നമസ്കാരം. നമ്മുടെ ആവശ്യങ്ങൾ വളരെ ന്യായമാണ് എന്നുള്ളത് സർക്കാരിനും ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അധികൃതർക്ക് നോട്ടീസ് കൊടുത്തിട്ടും സമയമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഒ പി ബഹിഷ്കരണം ഉണ്ടെങ്കിലും അത് രോഗികൾക്ക് അറിയാനുള്ളതും അധികാരികൾക്ക് അറിയാനുള്ള ഒരു സമയം കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇന്ന് മുതലുള്ള ഒ പി ബഹിഷ്കരണം തുടങ്ങിയിരിക്കുന്നത്. ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ തുടങ്ങിയ അനിശ്ചിതകാല ഒ പി ബഹിഷ്കരണത്തിൽ അന്ന് തന്നെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് സെക്രട്ടറി ധനകാര്യ വകുപ്പ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിൽ ധാരണയായതുകൊണ്ടാണ് അന്ന് തന്നെ ഒ പി സമരം പിൻവലിച്ചിരുന്നത്. അന്ന് നടത്തിയ ചർച്ചയിൽ കിട്ടിയ ഉറപ്പുകളും പിന്നീട് പാലിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് ഇന്ന് മുതൽ വീണ്ടും ഒ പി ബഹിഷ്കരണം തുടങ്ങേണ്ടി വന്നത്.
ഇപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ ഈ ആവശ്യമല്ലാത്ത അത്യാവശ്യമല്ലാത്ത ഓപ്പറേഷനുകൾ ഉൾപ്പെടെ നിർത്തിവെക്കുമെന്നുള്ളത് മനസ്സിലാക്കുന്നു പത്തൊൻപതാം തീയതി മുതൽ. അതിനു മുൻപ് സർക്കാരുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്. നമ്മുടെ ഫയലുകൾ ഫയലുകളെല്ലാം ഗവൺമെന്റിന്റെ സെക്രട്ടേറിയറ്റിൽ വേണ്ട രീതിയിൽ മൂവ്മെന്റ് നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ, അതല്ലേ പോസിറ്റീവായിട്ടുള്ള ഒരു ഓർഡർ ഇന്നോ നാളെ തന്നെ പ്രതീക്ഷിക്കുന്നു എന്നാണ് എന്റെ മനസ്സിലുള്ളത്.
ഇപ്പോൾ ഇന്നത്തെ രീതി എങ്ങനെയാണ്? ഇന്നത്തെ ഒരു പ്രതിഷേധത്തിന്റെ രീതി എങ്ങനെയാണ്? പതിനൊന്ന് മണിയോടുകൂടി കൂടുതൽ ഡോക്ടേഴ്സ് ഈ ഡോക്ടർമാർ ഈ പ്രതിഷേധത്തിലേക്ക് എത്തുമെന്നല്ലേ മനസ്സിലാവുന്നത്?
അതെ അതെ, തിരുവനന്തപുരത്ത് പതിനൊന്ന് മണിക്കാണ്. ഞാനിപ്പോ കോഴിക്കോടാണുള്ളത്.
ആ
കോഴിക്കോട് പത്ത് മണി പത്തര സമയത്താണ് ഇത്. അതേപോലെ എല്ലാ മെഡിക്കൽ കോളേജ് കേന്ദ്രങ്ങളിലും വിദ്യാർത്ഥികൾ എല്ലാവരും അടങ്ങിയ ഒരു പ്രതിഷേധ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ നേരത്തെ പറഞ്ഞതാണ് എന്ന് ഡോക്ടർ സൂചിപ്പിച്ചു നേരെ ആദ്യം തന്നെ. അത് രോഗികൾ വരുമ്പോൾ ഒരു പക്ഷേ രോഗികൾക്ക് അത് അറിയാനുള്ള ഒരു സാധ്യതയും കുറവാണ്. അങ്ങനെ രോഗികൾ ഇത് അറിഞ്ഞുകൊണ്ട് എന്തായാലും വരില്ല. വന്നതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ആശുപത്രിയിലെ സ്ഥിതി കാണുമ്പോഴായിരിക്കും അവർ ഈ പ്രതിഷേധത്തിന്റെ കാര്യമൊക്കെ അറിയുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഒരു സമ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബദൽ സംവിധാനം എന്തെങ്കിലും ലഭ്യമാകാൻ സാധ്യതയുണ്ടോ?
നോക്കൂ, ഇന്നത്തെ സമരത്തിന് നമ്മൾ ഉത്തരവാദികളല്ല എന്ന് ആദ്യമേ പറയട്ടെ. നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾക്കെതിരെ മുഖം തിരിക്കുന്ന സർക്കാരിന്റെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം നിവേദനമായി സമർപ്പിച്ചിട്ട് മാസങ്ങളായി. ഈ ഒരു ഒ പി ബഹിഷ്കരണത്തിന്റെ കാര്യം മുമ്പേ പറഞ്ഞതുകൊണ്ട് ഇതിനുള്ള സംവിധാനം ഒരുക്കേണ്ടത് നമ്മളല്ല എന്നുള്ള കാര്യവും ഈ ഒരു അവസരത്തിൽ പറയട്ടെ. അതുകൊണ്ട് ഇന്ന് വരുന്ന രോഗികളുടെ എണ്ണം കുറവായിരിക്കും. അവർ അഥവാ അറിയാതെ വന്നു പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വരവിൽ നമ്മൾ ഖേദിക്കുന്നു. പക്ഷെ ഇന്ന് നമുക്ക് ബദലായിട്ട് പി ജി വിദ്യാർത്ഥികൾ മാത്രമേ ഒ പികളിൽ ഉണ്ടാവുകയുള്ളൂ എന്നുകൂടി അവരെ അറിയിക്കുന്നു. ഇന്ന് ഒ പി ബഹിഷ്കരണത്തിന്റെ കൂടെ അക്കാദമിക് ബഹിഷ്കരണം ഇന്ന് വീണ്ടും തുടങ്ങുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളാണ് മെഡിക്കൽ കോളേജിന്റെ ഒന്നാമത്തെ ആൾക്കാർ. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന കാര്യമാണ് ഇന്ന് തൊട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പൊ അതും വളരെ പ്രധാനമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഒരു കാര്യം കൂടി, സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ തയ്യാറാണല്ലോ അല്ലേ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ?
ഉറപ്പായിട്ടും തയ്യാറാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.